നിങ്ങൾ സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത ഐറ്റം കൂടിട്ടോ വിൽപ്പനൊക്കെ ഉണ്ട്. അപ്പൊ വരി, നമ്മൾ കൂടുകളൊക്കെ ഇങ്ങനെ കാണാൻ വരെ. ഇതാണ്ടില്ലേ, ഇതൊക്കെ നമ്മളെ നമ്മൾ അടിച്ചുണ്ടാക്കിയ കൂടേനായിട്ടോ. നമ്മളിങ്ങനെ ഒഴിഞ്ഞിരിക്കുമ്പോൾ അടിച്ചുണ്ടാക്കിയ കൂടുകളാണ്. നിങ്ങൾക്ക് ആ കൂട് കാണണ്ടേ? നമ്മൾ വിൽപ്പനക്കുള്ള കൂട്, ആ കൂടും കൂടെ ഒന്ന് കണ്ടോളി. എന്നാ വന്നോളിട്ടാ, എന്താ കണ്ടോളി, ഇതാണ് ആ കൂട് കേട്ടോ. കണ്ടോളി, ഇവിടെ വരി വരി കണ്ടോളി. ഇതാ. അപ്പൊ നമ്മളെ അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മളതിൽ പറയുന്നുണ്ട്. ഇനി റേറ്റ് ഇല്ലാതെ ആരും ബുദ്ധിമുട്ടണ്ട. അതിന് നമ്മൾ ഉണ്ടാക്കിയതിന്റെ റേറ്റും അത് കൂടുതൽ ഒരു നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കൂട് വാങ്ങാൻ കിട്ടില്ല. അപ്പൊ ആ കൂടിനെ പറ്റിയുള്ള വിശദമായിട്ടുള്ള വീഡിയോ ആണ് ശരിക്ക് കാണുക. അത് വേണ്ടവർക്ക് വന്നെടുത്ത് കൊണ്ടാവാം. അപ്പൊ ഇതാണ് ആ കൂട്. ഓക്കെ, കണ്ടോളി മക്കളെ ബാക്കി. കാരണം ഇത് ഏകദേശം നമ്മൾ ആറടിൻ്റെ, നമ്മളെ തലം തട്ടുന്നില്ല, റൂഫൊക്കെ ഇട്ടിട്ടുള്ള സീറ്റാണ്. ആറടിയോളം ഉയരമുണ്ട്. കാരണം ഒരു കൂട് രണ്ട് കള്ളി കൂടാട്ടോ. ഈ രണ്ട് കള്ളി കൂട് എന്ന് വെച്ചാൽ സമചതുരാണ്. സമചതുരം എന്ന് വെച്ചാൽ തൊണ്ണൂറ് സെന്റിമീറ്റർ വീതിയും തൊണ്ണൂറ് സെന്റിമീറ്റർ നീളം ഉള്ളതായിട്ടാണ് സമചതുരത്തിട്ടോ ഒരു പെട്ടി മോഡലുള്ള കൂടാണ്. അപ്പോൾ ഇതിന് ഉയരം നമ്മൾ തല തട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു അടിയത്തെ ഒരു കൂടെ തന്നെ ഏകദേശം ഒരു എൺപത് സെന്റിമീറ്ററോളം വരുന്നുണ്ട് മുകളിലത്തും അതുപോലെ തന്നെ എൺപത് സെന്റിമീറ്റർ. കോഴികൾക്ക്, ഏത് വലിയ കോഴികൾക്കും നിന്നാൽ തല തട്ടൊന്നുമില്ല. ഈ ഒരു സാധനം നമുക്ക് ക്ലീൻ ആക്കുന്ന ടൈമിൽ ഇതുകൊണ്ട് എടുത്ത് എടുത്തുകൊണ്ട് വെക്കാൻ പറ്റുന്നത് നമുക്ക് അതിൽ നമ്മൾ ചകിരിച്ചോറോ ചിപ്പിളിപ്പൊടി ഇട്ടെടുത്തുകൊണ്ട് ഇട്ടെടുത്തുകൊണ്ട് നമ്മൾ കോഴികളെ നിർത്താൻ പറ്റും. അതാണ് ഏറ്റവും നല്ലത്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ ഇതിങ്ങോട്ട് അടക്കും, അടക്കിയിടാം, ഇങ്ങോട്ട് അടച്ചു വെച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ അതാ ഈ ഒരു ഇതിങ്ങനെ ഡോറ് നമുക്കിതിനൊരു കുറ്റി ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നമ്മളെ ഇതാ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനിവിടെ നമ്മളൊരു മുട്ടടാനുള്ള ഒരു സൗകര്യമാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ഈ സാധനം നെട്ടിങ്ങനെ ഊരി കഴിഞ്ഞാൽ കണ്ട ഒരു മൂന്ന് ഇത് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതാ ഇതിൽ അതിൻ്റെ ഉള്ളിൽ കൂടി മുട്ട ഇങ്ങോട്ട് കയറും. ഇതിൽ ഇവിടെ ഒരു അറുണ്ട്, ഇതാ ഇവിടെ ഒരു അറുണ്ട്, കണ്ടില്ല? ഈ ഒരു ഭാഗത്തൊരു ആറുണ്ട് കേട്ടോ, ഈ രണ്ടറ. അപ്പൊ ഇതിൽ കൂടി നമുക്ക് മുട്ട എടുക്കാം. നമ്മൾ കോഴികൾക്ക് ഈ മുട്ട കൊത്തി കൊടുക്കണേന്നുള്ള ഒരു ഇത് ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ചെയ്യണത് കേട്ടോ. അതുപോലെ തന്നെ മേഖലത്തെ കൂടും അതുപോലെ തന്നെ ഉള്ളത് കണ്ടില്ലേ, ഈ ഒരു സിസ്റ്റം തന്നെ ഉള്ളത്. ഇതിനും മുട്ടടാനുള്ള ഒരു സൗകര്യം നമ്മളിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നെറ്റാണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ പ്ലെയിൻ റൂഫാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെറ്റ് പന്ത്രണ്ടിൽ ഹെവിയാണ് കേട്ടോ. കാരണം വെൽഡ് ചെയ്യണ നെറ്റ് വെൽഡ് ചെയ്യണ വെൽഡ് സ്ക്രൂറാണ് നെറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ ഇതാ ഈ ഒരു കൂടും അതുപോലെ തന്നെയുള്ള കൂട് തന്നെയാണ്. സെയിം ഉയരം തന്നെയാണ് രണ്ടുള്ളത്, സെയിം വീതിയാണ് രണ്ടുള്ളത്. ഇതിനും അതുപോലെ തന്നെ നമ്മൾ മുട്ടടാനുള്ള സൗകര്യങ്ങൾ വെച്ച്. ഈ മുട്ടടാനുള്ള സൗകര്യം എന്തിനാ? കോഴികൾ മുട്ട ഈ കൊത്തി കൊടുക്കുന്ന പ്രശ്നങ്ങൾക്ക് താഴത്ത് മുട്ട ഇട്ട് കഴിഞ്ഞാൽ എടുത്തില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ കോഴികൾക്ക് അടയിരിക്കാനും പറ്റും കേട്ടോ. നമ്മളൊരു ചെറിയൊരു ഇൻക്യുബേറ്ററായിട്ട് കോഴികളായി കയറി അതിൽ തന്നെ മുട്ടയിട്ട് കഴിഞ്ഞാൽ അതിൽ തന്നെ കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കുകയും ചെയ്യും. ഇതും അതുപോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു കൂടാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മൂന്ന് ഭാഗം നെറ്റാണുള്ളത് കേട്ടോ. ഈ ഒരു മൂന്ന് ഭാഗം നെറ്റാണുള്ളത്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് നമ്മളെ റൂഫ് പ്ലെയിൻ റൂഫ് സീറ്റ് ആണ് ബാക്ക് സൈഡ് ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് കൂടുതൽ ബാക്ക് നമ്മളെ ഏകദേശം എത്ര വരും കേട്ടോ. ബാക്ക് നമുക്ക് തല തട്ടും, ഫ്രണ്ടൊന്നും തല തട്ടൂല.
ഇത് വേണ്ടവർക്ക് വിളിക്കട്ടോ. ഇതിന്റെ ഇപ്പൊ ഇതിന്റെ റേറ്റ് കൊടുക്കുകയാണ്. ഒരു കൂടിന് പതിമൂന്ന് അഞ്ഞൂറ് വരും. ഒറ്റ കൂടിന്, രണ്ട് കളിൻ്റെ ഒറ്റ കൂടിന് ഇത് അതുപോലെ തന്നെ പതിമൂന്ന് അഞ്ഞൂറ് വരും. ഇത് രണ്ടും കൂടെ എടുക്കുന്നവർക്ക് ചെറിയൊരു ഓഫർ നമ്മൾ അഡ്ജസ്റ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് ചെയ്യൂട്ടോ. അപ്പൊ ഇങ്ങനെയാണ് കൂടുള്ളത്. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുന്ന തോന്നുന്നു ഈ ഒരു കൂടിന്റെ ഉയരം കാര്യങ്ങളൊക്കെ. ഇതാ ഇവിടെ ഒരു ബോക്സാണ്. നമ്മൾ ഈ ബോക്സ് ഉണ്ടാക്കാൻ തന്നെ കുറച്ച് മെനക്കെടുണ്ട്. ഇങ്ങനത്തെ ബോക്സ് രണ്ടെണ്ണം ഒരു കൂടുമ്പോൾ സെറ്റ് ചെയ്യാൻ തന്നെ രണ്ട് ദിവസത്തെ പണിയാണ്. ഈ ബോക്സ് മാത്രം ഒരു പലകൾ നമ്മൾ ഒരു ഇതിന് എട്ട് എം എമ്മിന്റെ വി ബോർഡാണ് ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ കൊടുത്തിരിക്കുന്ന വി ബോർഡ് എട്ട് എം എമ്മിന്റെ വി ബോർഡാണ്. നല്ല വാട്ടർ പ്രൂഫ് വി ബോർഡൊക്കെ തന്നെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സാധനം നമ്മൾ എന്തിനാ വെച്ചിരിക്കുന്നത് വെച്ചാൽ ഇവിടെ കൊണ്ട് ആ ചിപ്പിളിപ്പൊടി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം കൊടുത്ത് വെച്ചിട്ടുള്ളത്. ചുറ്റുപാടും നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പലകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് മുട്ടടാള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കോഴികൾക്ക് ഇനി കയറി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു കൂടിൻ്റെ ഉയരം നോക്കുകയാണ്. ഇവിടുന്ന് ഒന്ന് രണ്ട് ഒരു രണ്ടര അടി ഒരു എൺപത് സെന്റിമീറ്റർ ഉയരമുണ്ട്. ഇനി ഇവിടെ നിങ്ങൾക്ക് കമ്പി വെച്ചിട്ട് കോഴികൾക്ക് കയറിക്കാൻ പറ്റും. വെള്ളത്തിന് ഈ ഒരു സാധനം ഇവിടെ ഇവിടെ സാധനം വെച്ചിട്ട് ഇതിങ്ങനെ കുടുക്കിയിട്ട് ഇവിടെ അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അതുപോലെ തന്നെ ഇതും ഇവിടെ രണ്ടെണ്ണം ഉണ്ടാവും വെള്ളത്തിന്. ഇങ്ങനത്തെ ഒരു സാധനം ഇവിടെ കുടുക്കിയിട്ടാൽ ഈ ഒരു സാധനം നമ്മൾ വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാത്രം, ഇത് എഴുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു പാത്രം അങ്ങനെ ഇതിമ വെക്കാൻ പറ്റൂട്ടോ. ഇതാണ് വെള്ളത്തിന് നമ്മൾ ഇതിൽ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനത്തെ സാധനമാണ് നമ്മൾ ഇതിൽ വെള്ളത്തിൻ്റെ ഈ ഇതിന് രണ്ടെണ്ണം ഉണ്ടാവും. ആ ഒരു കൂട് ഈ ഒരു കൂടിനും ഇതുപോലെ തന്നെ രണ്ടെണ്ണം നമ്മളിവിടെ ഒരു ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം നമ്മൾ വെച്ച് കൊടുക്കൂട്ടോ. അപ്പോൾ ഇതങ്ങനത്തെ ഒരു പാത്രം നമുക്ക് വാങ്ങാൻ കിട്ടും. നിങ്ങൾ വാങ്ങാൻ നമ്മൾ വേണമെങ്കിൽ സെറ്റ് ചെയ്തു. പക്ഷേ ഇതിന് നമ്മൾ വില കുറവാണ്. അപ്പോൾ നിങ്ങളുടെ ഇതിന്മേൽ കമ്പിമേൽ കുടുക്കി വെച്ചാൽ ഇത് തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ അടച്ചിടാനും അങ്ങനെ പറ്റും. ഇങ്ങനെയാണ് കൂടുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ തീറ്റൻ്റെ പാത്രം ഇങ്ങനെ ഒരു സാധനം നമ്മൾ വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ കൂടുതൽ റേറ്റ് ഒന്നുമില്ല, ഒരു എഴുപത് റുപ്യ അമ്പത് റുപ്യ റേറ്റ് വരണുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് തീറ്റൻ്റെ ഇതുള്ളത്. അപ്പോൾ നെറ്റ് പന്ത്രണ്ടിലെ ഹെവിയാണുള്ളത്. ഇത് നമ്മൾ മുട്ടടാനുള്ള സൗകര്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. ഇതിന് മൂന്ന് ഇതുണ്ട്. ആ നമ്മൾ ആയിക്കൂടി മുട്ട കോഴികൾ വടി വെച്ചെടുത്ത കയറി ഇതിൽ വന്ന് മുട്ടിട്ടോളും. അപ്പോൾ ഇങ്ങനെയാണ് കൂടുതൽ കേട്ടോ. നമ്മൾ റേറ്റ് പറഞ്ഞല്ലോ, ഇനി റേറ്റ് പറയാതെ ഇരുന്നിട്ടില്ല. വേണ്ടവർക്ക് കൊണ്ടുപോകട്ടെ. വന്നെടുത്ത് കൊണ്ടുപോയാലാണ് പതിമൂന്ന് അഞ്ഞൂറിനൊരു കൂടി തരിക. ഇത് രണ്ടും കൂടെ എടുക്കുന്നവർക്ക് നമുക്ക് ചെറിയ എന്തൊരു അഡ്ജസ്റ്റ് നമ്മൾ ചെയ്ത് തരും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ കൂടുള്ളത്. അപ്പോൾ കൂട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കുക. ഇത് കൂടിൻ്റെ ഈ നമ്പർ, ഇത് കൂട് പോയി കഴിഞ്ഞാൽ നമ്മളിതിനെ താഴെ അത് പോയിക്കണമെന്നുള്ളത് നമ്മളിടും കേട്ടോ. ഇങ്ങനെ നമ്മൾ കൂടുണ്ടാക്കിയില്ല. ഈ കൂട് രണ്ടും കൊടുക്കാനുള്ളതാണ്. ഓരോന്നാണെങ്കിൽ പതിമൂന്ന് അഞ്ഞൂറാണ്. വീണ്ടും നമ്മൾ പറയുകയാണ് പതിമൂന്ന് അഞ്ഞൂറാണ്. ഞാൻ അത് ചോദിച്ചു കാണ്ട് വരേണ്ട ആവശ്യമുള്ളവർക്ക് മാത്രം വിളിച്ചാൽ മതി. അല്ലാതെ വെറുതെ ഹായും ഹൂയും വിട്ടിട്ടൊന്നും കാര്യമില്ല ഉള്ള കാര്യം നമ്മൾ പറയണം കേട്ടോ. ഓക്കെ.